ഇത്ര രൂപ ആവുമെന്ന് പറയും. ഒരു കാരണവശാലും കൊടുക്കരുത്, ചുമ്മാ തട്ടിപ്പാണ്. നമ്മുടെ ലിങ്ക് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ അവർ കുറച്ച് സബ്സ്ക്രൈബർ കൂട്ടിത്തരും, എന്നിട്ട് ക്യു ആർ കോഡ് ഇട്ട് തരും, പൈസ ഇട്ട് കൊടുക്കണം. ഇരുപത്തിയേഴ് മണിക്കൂറിനുള്ളിൽ ചാനൽ മോണിറ്റൈസേഷൻ ആവുമെന്ന് പറയും. ചുമ്മാതാ. നമ്മൾ പൈസ എടുക്കുന്നുണ്ട് ഞാൻ തന്ന സബ് മൊത്തം അപ്പോഴേ തിരിച്ചു വലിക്കും. എല്ലാം റോബോട്ടിക് കളിയാ. അതല്ല ബ്രോ, ഇത് ബ്ലൂ ആണ്, എല്ലാവർക്കും കൊടുക്കണേ എന്ന്. ആ കൊടുക്കുന്നുണ്ടല്ലോപ്പാ. നമ്മുടെ കുഞ്ഞൂസിന് മഞ്ചൂസിന് കൊടുത്ത് കുഞ്ഞൂസാ കൊടുക്കുന്നു, എല്ലാവർക്കും ബ്ലൂ കൊടുക്കും ഞാൻ. വരുന്നവർക്കെല്ലാം കൊടുക്കാം, ഇരിക്കട്ടെന്നേ. അച്ചമ്പി. ഇന്നലെ എനിക്ക് അബദ്ധം പറ്റിയതാ. എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി ഒരു ആഡ് കണ്ട് ഞാൻ കയറി. അവരെൻ്റെ ചാനലിൽ ലിങ്ക് ഇട്ട് കൊടുത്ത്. അവർ ഉടനെ പെട്ടെന്ന് കുറച്ച് സബ് കൂട്ടി ഇട്ട് തന്നിട്ട് പറഞ്ഞ്, സാർ നിങ്ങളുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്തോ, ദാ ഞങ്ങളുടെ ഞങ്ങളുടെ പിള്ളേർ പണി തുടങ്ങി എന്ന് പറഞ്ഞു. ഞാൻ കയറി നോക്കുമ്പോൾ ശരി തന്നെ, കുറച്ച് സബ് ഒരു അമ്പത് നൂറ് സബ് പെട്ടെന്ന് ഇട്ട് തന്നു. എന്നിട്ട് ക്യു ആർ കോഡ് ഇട്ട് തന്നിട്ട് പറഞ്ഞ് ആറായിരം രൂപ ഇട്ട് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചാനൽ മോണിറ്റൈസേഷൻ ആകാതെ എങ്ങനെ? അവർക്ക് മനസ്സിലായി എൻ്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടുന്നത് മനസ്സിലായപ്പം തന്ന സബ് ഒറ്റയടിക്ക് വലിച്ചു. ഞാൻ ഹാപ്പിയായി. പൈസ കൊടുത്തായിരുന്നെങ്കിൽ എൻ്റെ കാര്യം കോ പോക്ക. ഹായ് അമ്പിളി, welcome. ലോയി മച്ചു അമ്പിളി, ആ അമ്പിളി എന്നാണ്, ആമിയാണ്. Hi Ami, welcome to my ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മുടെ മോഡറേറ്റർ. അയ്യോ, ഇതിപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല, അതിനുള്ള ഇതില്ലല്ലോ, കുറച്ച് പേർക്കൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ആമിക്കുട്ടി വന്നിട്ടുണ്ട്. കുഞ്ഞൂസേന്ന് തെര വിളിക്കുന്നു. ഹായ് ആലുവ കുഞ്ഞൂസ്, ആലുവ കുഞ്ഞൂസ് ബ്ലോഗ് എന്ന് പറയുന്ന നമ്മുടെ മഞ്ജു സഗു. എല്ലാവരും പരസ്പരം എല്ലാവരും ഒന്ന് കൂട്ടാക്കിയേക്കണേ. നമ്മുടെ ചങ്കൾ ആർക്കും വിഷമിക്കരുത്. ഞാൻ അമീർ അല്ല ആണ, അയ്യോ സോറി, അമീർ, അമീറേ മോനെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അമീർ ആണെന്നാ പറയുന്നത്. ആമീന്ന് എന്താ പെട്ടെന്ന് നമ്മൾ വായിക്കുമ്പോഴേ സോറി. മഞ്ജു സബ് ആക്കണ്ടേ, ആക്കണ്ട മഞ്ജു സബ് ആക്കണ്ടെന്ന്, ആക്കണ്ടേ എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ഓക്കേ, സബ് അടിക്കാനുള്ളവർക്ക് സബ് അടിക്കൂ. കേരള ടു മുംബൈ പോരായോ, പോവാറായോന്ന്, പോ സോറി പോവാറായോന്ന്. മച്ചാനെ റേ റേ പ്രേത മോഡ് മച്ചാൻ്റെ, അയ്യോ എൻ്റെ പൊന്ന് സഹോ, എന്ത് പ്രേത മച്ചാനെ പ്രേത മോഡ് ആൻ കൊടുക്കണേ എല്ലാവർക്കും. അയ്യോ എൻ്റെ സഹോ, ഇപ്പം അവിടെ അത് ഇത് ഞാനിപ്പോൾ നമ്മുടെ അവിടെ അത് കാണിക്കണ്ട, അതോ ഇത് ഇത് ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ മോഡറേറ്ററിൽ ഇപ്പോൾ ഒരാളെ റിമൂവ് ഇത് കാണിക്കുന്നത് ആൻഡ്രോയിഡ് മോഡറേറ്റർ ചാനൽ. ലൈവിലെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഈത്ത ലൈവ് ഇങ്ങനെ ഇടുന്നത് മഞ്ജു പറഞ്ഞ കണ്ടാ? അയ്യോ, ഞാൻ പറഞ്ഞില്ലല്ലോ ലൈവ് ഇങ്ങനെ ലൈവ് ഇടുന്നത്. എൻ്റെ പൊന്നു സഖേ, ഞാൻ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ ലൈവൊക്കെ. നിങ്ങൾ ഞാൻ മാനേജിങ് ആണോ സ്റ്റാൻഡേർഡ് ആണോ കൊടുത്തത്? സ്റ്റാൻഡേർഡ്. ഇന്നലെ ആരോ പറഞ്ഞു സ്റ്റാൻഡേർഡ് കൊടുക്കാൻ പറഞ്ഞു. മാനേജിങ് ആണോ കൊടുക്കേണ്ടത്? ലൈവ് കളർ ലൈവ് കളർ അല്ല, എൻ്റെ പൊന്നോ മനസ്സിലായില്ല. കളർ അല്ല അല്ല എനിക്ക് ഇടുന്ന ഇല്ല, എനിക്ക് ഇടുന്ന എനിക്ക് ലൈവ് ഇടാൻ അറിയില്ല. ഓ അങ്ങനാണ്, മഞ്ജുവിന് ലൈവ് ഇടാൻ അറിയത്തില്ലെന്ന്. കുഞ്ഞൂസേ, മഞ്ജൂസിനൊന്ന് ലൈവ് ഇടാൻ പഠിപ്പിച്ചു കൊടുത്തേ. നമ്മുടെ മുതലാളിയാണ് കുഞ്ഞൂസ്. ഞാൻ സ്റ്റാൻഡേർഡ് കൊടുക്കാൻ പറഞ്ഞു. സ്റ്റാൻഡേർഡാ കൊടുത്തത്, അതാ ചോദിച്ചേ. കുഞ്ഞൂസേ, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞതാ. ലൈവിലെ കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ.